ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ പാലുകുടി, അതായത് അഹിമോൻ്റെ പാലുകുടീൻ്റെ വീഡിയോ ആണേ. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാനിപ്പം സത്യം പറയുകയാണെങ്കിൽ കുറേ മാസങ്ങളായി. വാവയ്ക്കിപ്പോൾ എയ്ത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഓഗസ്റ്റിൽ. അങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ ചെയ്യാനൊക്കെ ഞാൻ മടി പിടിച്ചിരുന്നു എന്ന് പറയുകയാണെങ്കിൽ അതാണ് സത്യം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വാവൻ്റെ കൂടെ ഇരിക്കുന്ന ടൈം ഫുൾ ടൈം ഇപ്പം അവൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ നമുക്ക് സമയം എന്താ പറയുക, വെറുതെ ഉള്ളൊരു ടൈമില്ലല്ലോ, ഫുൾ ടൈം ബിസിയാണല്ലോ. അതുകൂടാതെ കുറച്ച് മടിയും പിടിച്ചു, കാരണം ഞാൻ അവൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെയ്യുന്നതുകൊണ്ട് തന്നെ. അങ്ങനെയാണ് ഞാൻ വീഡിയോ വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്, പോസ്റ്റ് എഡിറ്റ് ചെയ്യാതെ എൻ്റെ ഗാലറിയിൽ ഇങ്ങനെ ഫോണിങ്ങനെ ഫുള്ളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പാലുടീൻ്റെ വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ ഞങ്ങളൊരു വയനാട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവൻ്റെ ചോറൂണ്, ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഭാവിയിൽ കുറേ കഴിയുമ്പോഴേ നമ്മൾ കയ്യിൽ നിന്നൊക്കെ ഫോണിൽ നിന്നൊക്കെ ഇപ്പം ഗൂഗിൾ ഡ്രൈവിലൊക്കെ കയറ്റി വെക്കെങ്കിലും എന്നാലും പോയി പോകില്ല. പക്ഷേ നമ്മൾ യൂട്യൂബിലിട്ടാൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിരുന്ന് കാണാം. അപ്പം അങ്ങനെയാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കുറേ നാളുകൾക്ക് ശേഷം. അപ്പോൾ ഇതേ എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ പെങ്ങളും അനിയൻ്റെ ഭാര്യ ദില്ലും രണ്ട് മക്കളും വന്നിട്ടുണ്ടായിരുന്നേ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വിളിക്കാൻ വന്നപ്പോൾ വീട്ടിൽ വന്നപാട് രാവിലെ പത്ത് മണിക്കാട്ടോ കുറച്ച് ചടങ്ങ്, ചോറും അങ്ങനെ കറിയും കാര്യങ്ങളും പിന്നെ വിളക്കിൻ്റെ അടുത്ത് വെച്ചിട്ട് വാവിനെ കൊടുത്തിട്ട് ദേ ഇപ്പം ഞങ്ങൾ അത്തോളി, എൻ്റെ വീട് വേലൂരാണ്, കോഴിക്കോട്. ഇപ്പം ഞങ്ങൾ രജിയേട്ടൻ്റെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ ഏട്ടൻ്റെ വീട്ടിൽ തൊണ്ണൂറിന് തൊണ്ണൂറിനാണ് ഞങ്ങൾക്ക് പാലുകൂടി, ഇരുപത്തെട്ട് കെട്ടിനല്ല കേട്ടോ. അങ്ങനെ തൊണ്ണൂറാമത്തെ തൊണ്ണൂറിൻ്റെ അന്നല്ല, തൊണ്ണൂറ് അതായത് എൺപത്തൊമ്പതാമത്തെ ദിവസം തലേന്ന്, അങ്ങനെയാണ് തൊണ്ണൂറ് കഴിക്കുക. അങ്ങനെ അതേ രജിയേട്ടൻ്റെ അമ്മ ഞങ്ങളുടെ അഹിമോനെ വാങ്ങി അങ്ങനെ അച്ഛൻ്റെ വീട്ടിലേക്ക് വരിക കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അത്. ഇതാണ് രജിയേട്ടൻ്റെ അച്ഛനും അമ്മയും, ഇത് രജിയേട്ടൻ്റെ പെങ്ങളാണിപ്പോൾ. ദില്ലു മോള് എൻ്റെ ചേച്ചീൻ്റെ മോളും കൂടെ വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും നല്ല കൂട്ടാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഡെലിവറീൻ്റെ ആ ആ അവസാനം ഒമ്പതാം മാസം ഞാൻ ഇവിടെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിമാരും എല്ലാവരും വന്നു. ഇതാട്ടോ ഞങ്ങളെ ബെഡ്റൂം. അപ്പം ഞങ്ങൾ അവനെ കിടത്തി. വാവ അങ്ങനെ വലിയ കരച്ചിലോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടല്ലോ ഇല്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവനെ കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധി എന്താ പറയുക, ചെറിയ മക്കൾ ഭയങ്കര കരച്ചിലോ അങ്ങനെ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നുമില്ല. രാത്രിയാണെങ്കിൽ അവന് വിശന്നുള്ളൊരു കരച്ചിലേ ഉള്ളൂ. അവനപ്പം പാല് കിട്ടണം. ഞാൻ ഫോർമുല മിൽക്കും കൊടുക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഈ സമയം ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പോൾ എട്ട് മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഫുഡൊക്കെ കൊടുത്തു തുടങ്ങി. അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാം കേട്ടോ. അവന് ഞാനെല്ലാം കൊടുക്കും. മത്തൻ, അതുപോലെ ക്യാരറ്റ്, പിന്നെ മധുരക്കിഴങ്ങ്, അവക്കാഡോ, ആപ്പിള് എല്ലാം, റാഗി, കുന്നങ്കായപ്പൊടി ഇതൊക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ വീട്ടിൽ വന്ന് എന്തൊക്കെയോ അവരിങ്ങനെ പറയാം കേട്ടോ.
അത് കഴിഞ്ഞതേ ചെറിയൊരു ചടങ്ങ്. ഞങ്ങളും രജിയേട്ടൻ്റെ പെങ്ങളും എൻ്റെ ചേച്ചിമാരും മാത്രം, വേറെ ആരുമില്ല കേട്ടോ പുറത്തുനിന്ന്, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രജിയേട്ടൻ്റെ അച്ഛൻ്റെ മടിയിലിരുന്നിട്ടാണ് പാൽ കൊടുക്കുക. ഫസ്റ്റ് അച്ഛനെ ഒട്ടും വയ്യ, അച്ഛന് കാല് മുട്ടുവേദനയാണ്. പക്ഷേ എന്നാലും വാവയ്ക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഇരുന്നാണ്. അത് കഴിഞ്ഞിട്ട് രജിയേട്ടൻ എൻ്റെ മടിയിലേക്ക് മാറ്റി ഞങ്ങൾ, കാരണം അത്രയും വേദന ഉണ്ടായിരുന്നു അച്ഛന്. അങ്ങനെ ജസ്റ്റ് അച്ഛൻ പാൽ കൊടുത്തു. അതിനുശേഷം ബാക്കി എല്ലാവരും കൊടുത്തു കേട്ടോ. ബാക്കി നിങ്ങൾ ഇതിൻ്റെ വീഡിയോയുടെ കൂടെ ഓഡിയോയും കൂടി ഉണ്ട്. അപ്പം ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ ചെയ്യാമെന്ന് വെച്ച്. ബാക്കിയുള്ള വോയിസ് നിങ്ങൾ കേട്ടോ കേട്ടോ.
മോതിരം വെറുതെ വെച്ചാൽ മതി.
ഓ.
ആ മതി പോയി.
അതാണ്ട് വെച്ച അത് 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 പിന്നെ ആ കെട്ടിയാ മതി.
അല്ല, ചരട് അത് പിന്നെ കെട്ടിയാ മതി.
അമ്മേന്റെ കയ്യിൽ ചരട് കൊടുത്തിനല്ലോ.
രണ്ടും കെട്ടു.
അത് അത് കെട്ടിക്കാളും കേട്ടോ.
അത് പിന്നെ എങ്ങനെ കെട്ടട്ടാ?
ആ കെട്ടിക്കാ മതി അങ്ങ്.
തൽക്കാലം.
പറഞ്ഞതിന് പൊടി മതി.
അല്ല ചേട്ടാ, കുറച്ച് ഇങ്ങോട്ട് നിന്ന് കേട്ടോ.
ഇത്തിരി മതി. ആ മതി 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 ആ മതി ആ മതി അത് മതി.
മതി മതി. മതി മതി.
ആ അതാ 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 അതാ.
അത് തുണിയോണ്ട് മോന്ത ആരേ കെട്ടണ്ട.
അതേ കേട്ടോ.
അരല് വെച്ച്
പേരിനൊന്ന് കാണിച്ചാൽ നോക്കണേ മോനെ.
തുടയ്ക്കാൻ തുണി
ഞാൻ ആരെ കയ്യിൽ
അല്ല അല്ല അതാ മോനെ, അത് പോയി മുക്കിയാ മതി, അതൊന്നും
അതല്ല.
മതി മതി.
വെക്കണമെന്നില്ല.
എന്താ?
നീ വെച്ചാ മതി.
ആ മതി.
ആ.
ആ മതി മതി മതി.
മതി മതി മതി. അച്ഛാ അവിടെ.
പോയി കൊടുത്തോട്.
ആ മതി മതി.
ആ അതേ കൊടുത്തോട്ടെ.
ഓ ഓ, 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 ഓ. ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
അടി ഇതിന് കുറച്ച് പോകുന്നുണ്ടടാ. ഡി കുറച്ച് മുകളിലേക്ക്. ആ കുറച്ച് മുകളിൽ.
ഇതാ ഓ ഓ ഓ ഓ. ആ വള ആ അവിടെ വെച്ച വള.
ഞമ്മളെ ഞമ്മളെ
ആ ഇതാ കഴിഞ്ഞു മോനെ, കഴിഞ്ഞു മോനെ.
പാല് കൊടുക്കാൻ, പാല് കൊടുക്കാൻ, പാല് കൊടുത്ത്.
പാലൊക്കെ എടുത്തും പോട്, പാലൊക്കെ പിന്നെ കൊടുക്കാം.
മോളെ കൈമേൽ അങ്ങിട്ടോളൂ. അതെ ആ.
സമ്മതിക്കല. ആ മാറുന്നുണ്ട്.
ഹലോ ഹലോ ഹലോ.
ആ ഓ ഓ. ആ.
കാൽമലിടാൻ വരുന്നില്ല, അതാണ്.
ഓ ഞാൻ
അത് കാലിലിടാ.
മതി.
ദില്ലടേ വാ.
ഇല്ല.
മോക്ക് കൊടുക്കണോ?
പോയിടാ.
മോള് കൊടുത്താ? മോള് പാല് കൊടുക്ക ബാക്കി.
സൈഡ് ചെരിഞ്ഞേക്കണം.
സൈഡ്.
ബാഗ് വെച്ച് പോട്. വള കയ്യിൽ വെച്ച് അടങ്ങി വെച്ചാ മതി. അത് വലുതാ പോവും.
ഓ ഓ ഓ ഓ ഓ ഓ.
ആ മതി, വാങ്ങ, അങ്ങനെ വാങ്ങിക്ക. ആ മതി.
ഓന്റെ പത്തോടി.
ഓ ഓ ഓ ഓ.
ആ ഓക്കെ. തിരിച്ചിട്ട് ശരി, തിരിച്ചു.
പേടിച്ച് നിൽക്കുക. ആദ്യമൊക്കെ അല്ലേ, മൂന്ന് ദിവസമായാലും ഇങ്ങനെയാ പിടിക്കൂ.
ഓയ്, അതങ്ങനെ കുത്തിപ്പിച്ചിക്ക് പാവം.
അല്ലേ?
അല്ല, ഇപ്പളല്ലേ വിവരം അറിയുന്നത്? ഇവിടെ വന്നേരം എന്തേ അറിയാനോ?
എടുത്തോ.
എന്നാ എന്നാ
എന്താ?
നിങ്ങൾ നിന്നോ.
ആ, ഞാൻ വരാം. ഞാളോ?
ഇല്ല, ഒരു കുഞ്ഞിനടുത്ത് നിന്നോളി. ഇതാ. ഇതാ.
ഇങ്ങോട്ട് നോക്കടാ, ഞാൻ ദാ ഇങ്ങോട്ട് കയറ്റ് തരക്കടാ.
സു-
ഓ ഓ
എണീറ്റ് വിട്.
ഏയ്.
ഓ ആ ഓ വാമേ.
ആ, ഗ്ലാസ് എടുത്തേ.
ഓ ഓ ആവിട്ട് ചെയ്യട്ടെ.
ആ ആ, നിങ്ങൾ നിന്നോളി ചേട്ടൻ, നിന്നോളി. ചേട്ടൻ. ആ, അച്ഛനെടുത്തോ. ആ, മതി. കുറച്ച് മുന്നോട്ട് ചേട്ടാ. ഇതാ ഇവിടെ ഇവിടെ. ഗ്ലാസ് എടുത്തേക്ക്. ഗ്ലാസ് എടുത്ത് ഇങ്ങോട്ടെ.